ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം നൂറ്റി അൻപത്തി ഒന്ന്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ജൗറു, മോട്ടോഗ്രോസോ, ബ്രസീൽ, ഫെബ്രുവരി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. Feast of the Presentation of the Child Jesus in the Temple, നാനൂറ്റി എൺപത്തിയേഴ്. എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ദേവാലയത്തിൽ. എൻ്റെ വിമല ഹൃദയമാകുന്ന ആത്മീയ ദേവാലയത്തിലേക്ക് നിങ്ങളെ ഏവരെയും നവജാത ശിശുക്കളെന്ന വണ്ണം എൻ്റെ കരങ്ങളിൽ സംവഹിച്ചുകൊണ്ട് പോകാൻ വത്സല മക്കളെ എന്നെ നിങ്ങൾ അനുവദിക്കൂ. പരമ പരി പരിശുദ്ധ ത്രിത്വത്തെ നിങ്ങൾ അനവരതം മഹത്വപ്പെടുത്തുന്നതിനായി എൻ്റെ വിമല ഹൃദയമാകുന്ന ദേവാലയത്തിൽ നിങ്ങളേവരെയും ഞാൻ സമർപ്പിക്കുന്നു. നിങ്ങളിൽ ആനന്ദം അനുഭവിക്കുന്ന പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി നിങ്ങളെ ഞാൻ കാഴ്ചവെക്കുന്നു. ശിശുസഹജമായ ആശ്രയബോധത്തോടെ സ്നേഹപൂർവ്വം അവിടുത്തെ തിരുഹിതം നിങ്ങൾ നിറവേറ്റുവാൻ വേണ്ടി അനുനിമിഷം നിങ്ങളെ ഞാൻ നയിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും സ്വർഗപിതാവ് മഹത്വപ്പെടുകയും അവിടുത്തെ നാമം ആരാധിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നു. പുത്രൻ്റെ മഹത്വത്തിനായും ഞാൻ നിങ്ങളെ കാഴ്ചവെക്കുന്നു. നിങ്ങളുടെ ഹൃത്തടത്തിൽ നിന്ന് തിന്മയുടെയും പാപാന്ധകാരത്തിൻ്റെയും നിഴലുകൾ തുടച്ചു നീക്കുവാൻ വേണ്ടി ദൈവിക കാരുണ്യത്തിൻ്റെ പ്രവാഹം നിങ്ങളിലേക്ക് അവൻ ചൊരിയുന്നു. പിതാവായ ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രനാണ് താനെന്ന നിലയിൽ നിങ്ങളുടെ ഹൃദയങ്ങളിൽ തൻ്റെ ഛായ അവൻ പതിപ്പിക്കുന്നു. വിജാതീയ ജനതകൾക്ക് വെളിപാടിൻ്റെ വെളിച്ചമായി പകരാൻ തക്കവണ്ണം തൻ്റെ ദൈവികമായ ഔന്നത്യത്തിൽ അവൻ നിങ്ങളെ പങ്കാളികളാക്കുന്നു. ഇത് നിങ്ങൾ നിങ്ങളിൽ സംജാതമാകുന്നതിന് വേണ്ടി വിശ്വാസത്തിൻ്റെയും വിശുദ്ധിയുടെയും വീതിയിലൂടെ, പ്രത്യാശയുടെ പരിത്യാഗത്തിൻ്റെ പാതയിലൂടെ, സ്നേഹത്തിൻ്റെയും അതുല്യമായ പരിശുദ്ധിയുടെയും മാർഗത്തിലൂടെ അനുനിമിഷം നിങ്ങളെ ഞാൻ കൈപിടിച്ച് നടത്തുന്നു. പരിശുദ്ധാത്മാവിൻ്റെ മഹത്വത്തിനായും ഞാൻ നിങ്ങളെ കാഴ്ചവെക്കുന്നു. പരിശുദ്ധ ചൈതന്യം പരിശുദ്ധാത്മ ചൈതന്യം നിങ്ങളിൽ സമൃദ്ധമായി ചൊരിഞ്ഞുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും സ്നേഹപദ്ധതിയുടെ പൂർത്തീകരണത്തിന് വേണ്ടി അവിടുന്ന് നിങ്ങളെ നയിക്കുകയും ക്രൈസ്തവ സ്നേഹത്തിൻ്റെ പ്രോജ്വലമാകുന്ന സാക്ഷികളായി നിങ്ങളെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു. നിങ്ങളിൽ അർപ്പിതമായിരിക്കുന്ന പ്രേഷിത ദൗത്യത്തിൻ്റെ സം സമ്പൂർ സമ്പൂർത്തീകരണത്തിന് വേണ്ടി കരുത്തും സ്ഥിരതയും ധൈര്യവും ശക്തിയും പ്രദാനം ചെയ്യുന്ന, തീക്ഷ്ണതയും ഉത്സാഹവും ഏകുന്ന ദിവ്യാത്മാവിൻ്റെ സപ്തദാനങ്ങളും നിങ്ങൾക്കായി ഞാൻ വാങ്ങിത്തരാം. സൃഷ്ടപ്രപഞ്ചമാകുന്ന ഈ ദേവാലയത്തിൽ ദൈവം നിഷേധിക്കപ്പെടുകയും അപഹസിക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും ചെയ്യുമ്പോൾ എൻ്റെ വിമല ഹൃദയമാകുന്ന ദേവാലയത്തിൽ എൻ്റെ കുഞ്ഞുമക്കളുടെ അധരങ്ങളാൽ പരിശുദ്ധ പരമത്രിത്വം ആരാധിക്കപ്പെടുകയും സ്തുതിക്കപ്പെടുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ പുതിയ ഇസ്ര ഇസ്രായേലായ തിരുസഭയുടെ ശ്രേഷ്ഠത കൂടുതൽ ഉജ്ജ്വലമാക്കുവാൻ വേണ്ടി എൻ്റെ വിമല ഹൃദയമാകുന്ന ദേവാലയത്തിൽ നിങ്ങളെ ഞാൻ രൂപീകരിക്കുന്നു. സഭയുടെ പരീക്ഷണ വേളകളിൽ നിങ്ങൾ അവളെ പരിരക്ഷിക്കുന്നതിന് വേണ്ടിയാണിത്. രക്തരൂക്ഷിതമായ കഠിനവേദനയുടെ നിമിഷങ്ങളിൽ നിങ്ങളുടെ സഹായം തിരുസഭ വളരെ താൽപ്പര്യപൂർവ്വം പ്രതീക്ഷിക്കുന്നുണ്ട്. കത്തോലിക്ക വിശ്വാസത്തിൻ്റെ സുധീരമായ പ്രേക്ഷകരും പ്രഘോഷകരും യേശുവിൻ്റെയും അവിടുത്തെ സുവിശേഷത്തിൻ്റെയും വീരോചിത സാക്ഷികളുമായി മാറുവാൻ വേണ്ടി നിങ്ങളെ ഞാൻ അണിയിച്ചൊരുക്കുന്നു. വിശ്വാസ തിരസ്കരണത്തിൻ്റെ അന്ധകാരാവൃതമായ ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ പ്രകാശം ഇവിടെ പ്രഭ തൂകി നിൽക്കും. നിങ്ങളിലൂടെ സഭ ഉപരിപ്രബുദ്ധയാവുകയും ചോർന്നുപോയ ശക്തിയും ആത്മധൈര്യവും അവൾ വീണ്ടെടുക്കുകയും ചെയ്യും. അങ്ങനെ ദിവ്യാത്മക പ്രേരിതവും ദ്വിതീയ സുവിശേഷവൽക്കരണം എന്ന ദൗത്യം അവളിൽ പൂർ പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യും. സകല മാനവർക്കും എൻ്റെ വിമലഹൃദയമാകുന്ന ദേവാലയത്തിൽ ഞാൻ അഭയം നൽകുന്നു. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഈ പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്യാൻ നിങ്ങൾ കാണിക്കുന്ന സുരക്ഷിത കേന്ദ്രമാണിത്. പട്ടിണിയും ചിതറിക്കപ്പെടലും മൂലം തകർക്കപ്പെടുകയും മുറിവേൽപ്പിക്കപ്പെടുകയും ചെയ്ത എത്രയോ മക്കളാണ് സുരക്ഷിതത്വത്തിനും നിത്യരക്ഷയ്ക്കും വേണ്ടി എൻ്റെ വിമലഹൃദയമാകുന്ന ശ്രീകോവിലിൽ അഭയത്തിനായി ഓടിയണയുന്നതെന്ന് സമീപഭാവിയിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. മരിയൻ വൈദിക പ്രസ്ഥാനത്തിന് ഭരമേൽപ്പിക്കപ്പെട്ട ദൗത്യം എത്രയും വേഗം തന്നെ പൂർത്തിയാക്കുവാൻ കാണുവാനും അതുപോലെ തന്നെ മഹാപരീക്ഷണങ്ങളുടെ ഈ വേളയിൽ എൻ്റെ വിമല ഹൃദയത്തിന് നിങ്ങളെ തന്നെ എത്രയും വേഗം പ്രതിഷ്ഠിക്കപ്പെട്ട് കാണുവാനും ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. ഇതിനായി ഇതിനായിട്ടാണ് എൻ്റെ വത്സല മക്കളെ നിങ്ങളെ ഞാൻ ഈ വിദൂര ദേശത്ത് വിളിച്ചു കൂട്ടിയത്. എളിയവരും ദരിദ്രരും വിനയാന്വിതരും നിഷ് നിസ്സഹായരുമെങ്കിലും വിശ്വസ്തരും കീഴ്വഴക്കമുള്ളവരുമായ എൻ്റെ മക്കളാൽ യേശു ഇവിടെ ആരാധിക്കപ്പെടുകയും ഞാൻ ആദരിക്കപ്പെടുകയും ചെയ്യുന്നു. എൻ്റെ എല്ലാ കുഞ്ഞുമക്കളെയും ഹൃദയങ്ങളിൽ ഞാൻ വാസമുറപ്പിച്ചിരിക്കുന്നു. എൻ്റെ അഭയസങ്കേതം ഞാൻ കണ്ടെത്തുന്നത് നിങ്ങളുടെ ഹൃദയങ്ങളിലാണ്. നിങ്ങളുടെ പുത്രസഹജവും മൃദുലപൂർണവുമായ സ്നേഹം എനിക്ക് വളരെ സമാശ്വാസമേകുന്നുണ്ട്. കൂടാതെ യാതനാപൂർണമായ ദിനങ്ങളുടെ ദൈർഘ്യം കുറയ്ക്കുന്നതിന് വേണ്ടി ഞാൻ നിങ്ങളോട് ചെയ്യാൻ ആവശ്യപ്പെട്ട പരിഹാര കർമ്മങ്ങൾ നിങ്ങൾ അനുഷ്ഠിക്കുന്നതിനും അത് നിങ്ങളിൽ നിന്ന് ലഭ്യമാകുന്നതിന് കൂടിയാണ് ഞാൻ നിങ്ങളിൽ അധിവസിക്കുന്നത്.
സാവോ പോളോ, ബ്രസീൽ, ഫെബ്രുവരി പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. Anniversary of the apparition of Lourdes. നാനൂറ്റി എൺപത്തിയെട്ട്. നിങ്ങളെ സംഭീതരാക്കുന്ന അട അപകടങ്ങൾ. അമലോത്ഭവിയായി ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ തേജോപൂർണമായ മുഖത്തേക്ക് നിങ്ങൾ ഒന്ന് നോക്കുക. എൻ്റെ പരിപൂർണ വെളിപ്പാടിൻ്റെ കാലഘട്ടത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നു എന്ന് നിങ്ങളോട് പ്രഖ്യാപിക്കാൻ വേണ്ടിയായിട്ടാണ് ഞാൻ അന്ന് പ്രത്യക്ഷയായത്. നിങ്ങളുടെ അന്തിമ വിനാഴികയുടെ ഈ കാലയളവിൽ ഏത് വഴിയിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കേണ്ടതെന്ന മാർഗനിർദ്ദേശം നൽകുന്നതിന് വേണ്ടിയാണ് ഞാൻ അന്ന് പ്രത്യക്ഷയായത്. നിങ്ങളുടെയും എൻ്റെയും ശത്രുവായ പിശാചിൻ്റെ കെണികളിൽ കുടുങ്ങിയ നിങ്ങളുടെ മാതൃനിർവിശേഷമായ എൻ്റെ ദൗത്യത്താൽ വിമുക്തരാകുന്നതിന് വേണ്ടിയാണ് ഞാൻ അന്ന് പ്രത്യക്ഷയായത്. കഠിന പരീക്ഷണങ്ങളുടെ കാലയളവിൽ നിങ്ങളെ സംഭീതരാക്കുന്ന അടയാളങ്ങളെ ചൂണ്ടിക്കാട്ടാൻ ചൂണ്ടിക്കാട്ടാൻ കൂടിയാണ് എൻ്റെ ദൗത്യമാണ്. ലോകത്തിൻ്റെ പ്രേരണകൾക്ക് നിങ്ങൾ വഴങ്ങിക്കൊടുക്കുന്നു എന്നതാണ് ഏറെ അപകടകരമായത്. പാപത്തിൻ്റെയും ദുർമാർഗത്തിൻ്റെയും ഇരകളാകുന്നതും സാത്താൻ്റെയും അവൻ്റെ പൈശാചിക ശക്തികളുടെ അടിമത്തത്തേക്ക് നിങ്ങളെ മടക്കിക്കൊണ്ടുപോകുന്നത് കാണുന്നതും വളരെ വേദനാജനകം തന്നെ. അതുകൊണ്ടാണ് അമലോത്ഭവിയായി ഞാൻ നിങ്ങൾക്ക് പ്രത്യക്ഷയായത്. അതായത് പാപത്തിൻ്റെ ഒരു നിമിഷം പോലും എന്നിലില്ലായിരുന്നു. എന്തിനേറെ, ഉദരത്തിലുരുവായ വേളയിൽ തന്നെ എല്ലാ വ്യക്തികൾക്കും പകർന്നു കിട്ടുന്ന ജന്മപാപത്തിൽ നിന്ന് പോലും ഞാൻ വിമുക്തയായിരുന്നു. അങ്ങനെ നന്മയുടെയും കൃപാവരത്തിൻ്റെയും ശുദ്ധതയുടെയും എളിമയുടെയും സ്നേഹത്തിൻ്റെയും ഉപരിവിശുദ്ധിയുടെയും മാർഗെ സഞ്ചരിക്കുവാൻ ഞാൻ നിങ്ങളെ കൈപിടിച്ച് നടത്തി. ഈ ദുർഗമ മാർഗത്തിലൂടെ സഞ്ചരിക്കാനുതകുന്ന പരിത്യാഗത്തിൻ്റെയും കൂദാശയുടെയും അനുരഞ്ജനത്തിൻ്റെയും ഉപാധികൾ ഉപയോഗപ്പെടുത്തുവാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്തു. പ്രാർത്ഥന ഒഴിച്ചു നിർത്തി പ്രവൃത്തിയിൽ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുകയാണ് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന അപകടങ്ങളിൽ മറ്റൊന്ന്. പാപകരമായ ജീവിതം നയിക്കുന്ന എൻ്റെ കുഞ്ഞുമക്കൾക്ക് മാനസാന്തരത്തിനുള്ള കൃപ ലഭിക്കുന്നതിന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥനയിലൂടെയാണ്. അതുകൊണ്ടാണ് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി ഒത്തിരി പ്രാർത്ഥിക്കാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തത്. അതുകൊണ്ടാണ് എൻ്റെ വത്സലപുത്രിയായ ബെർണഡിറ്റ് വഴി ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഏറ്റവും ശക്തമായതും ഉപകാരപ്രദവുമായതും ഞാൻ ഏറ്റവും ആഗ്രഹിക്കുന്നതുമായ പ്രാർത്ഥന ജപമാലയാണെന്ന്. അവസാനമായി നിങ്ങളെ പിടികൂടിയിരിക്കുന്ന മറ്റൊരു അപകടമാണ് നിരാശയ്ക്കും ആത്മവിശ്വാസരാഹിത്യത്തിനും നിങ്ങളെ തന്നെ കീഴ്പ്പെടുത്തുന്നത്. അതുമൂലം നിങ്ങൾ സ്വയം ആത്മീയ ഷണ്ഡരാകുവാൻ നിങ്ങളെ തന്നെ അനുവദിക്കുകയാണ്. ആകയാൽ എന്നെ തന്നെ ഒരു ഔഷധിയായി ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. നിങ്ങളുടെ ആവശ്യവേദികളിൽ ഞാനൊരു സഹായവും മാനുഷിക ദൗർബല്യത്തിന് നടുവിൽ നിങ്ങൾക്ക് ഞാനൊരു താങ്ങുമായിരിക്കും.
അത്ഭുത ഉറവയിലെ ജലം കൊണ്ട് ക്ഷാളനം ചെയ്ത് ശുദ്ധീകൃതരാകുവാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. പാറയുടെ ചുവട്ടിൽ നിന്നും കുതിച്ചുയരുന്ന അത്ഭുത ഉറവയുടെ കാരണക്കാരി ഞാനാണ്. ആ പാറമേലാണ് ഞാൻ പ്രത്യക്ഷയായത്. രക്ഷയുടെയും സൗഖ്യത്തിൻ്റെയും ദാനം നിങ്ങൾക്ക് സംലഭ്യമാക്കുന്നതിനും വേണ്ടി ശുദ്ധിയുടെയും കൃപാവരത്തിൻ്റെയും പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും മാർഗത്തിലൂടെ നിങ്ങൾ വഴി നടക്കുവാൻ പ്രതിസന്ധികൾ തിങ്ങി നിറഞ്ഞ ഈ വേളയിൽ മാതൃനിർവിശേഷമായ കരുതലോടെ ഒരു തവണ കൂടി നിങ്ങളെ ഞാൻ അനുസ്മരിച്ചു കൊള്ളട്ടെ. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ മൂന്ന് മൂന്ന് പ്രധാനപ്പെട്ട അപകടങ്ങളെക്കുറിച്ചാണ് പരിശുദ്ധ അമ്മ നമ്മളെ ബോധവാന്മാരാക്കുന്നത്. ഒന്നാമത്തെ അപകടം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ പ്രേരണകൾക്ക് നാം വഴങ്ങിക്കൊടുക്കുന്നതാണ്. രണ്ടാമത്തെ അപകടം പ്രാർത്ഥന ഒഴിച്ചു നിർത്തി പ്രവർത്തികൾ മാത്രം ശ്രദ്ധിക്കുക എന്നതാണ് രണ്ടാമത്തെ അപകടമായിട്ട് പരിശുദ്ധ അമ്മ ചൂണ്ടിക്കാണിക്കുന്നത്. മൂന്നാമത്തെയും അവസാനത്തെയുമായിരിക്കുന്ന അപകടം നിരാശയ്ക്കും ആത്മവിശ്വാസ രാഹിത്യത്തിനും നമ്മെ തന്നെ കീഴ്പ്പെടുത്തി കൊടുക്കുക എന്നതാണ്. ഇവിടെയെല്ലാം പരിശുദ്ധ അമ്മ നമ്മളോട് ആവശ്യപ്പെടുന്നത് പരിത്യാഗത്തിൻ്റെയും കൂടുതൽ കൂടുതലായി അടുപ്പിച്ചടുപ്പിച്ച് സ്വീകരിക്കുന്ന കുമ്പസാരം എന്ന അനുരഞ്ജന കൂദാശയുടെയും പ്രാധാന്യത്തെക്കുറിച്ചാണ്. പരിശുദ്ധ ജപമാല നമ്മൾ ആവർത്തിച്ച് ചൊല്ലേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിച്ചു തരുന്നു. നമുക്ക് ഈ ഈ പഠനങ്ങൾ സ്വീകരിക്കാം. പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ ചെറുമ ചെറുമയുള്ള എളിമയുള്ള, തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ നന്മ ചെയ്യുന്ന മക്കളായിട്ട് നമുക്ക് മാറാം. അതിനായി കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ വലിയ മാതൃക നമുക്ക് മുന്നിലുണ്ട്. എളിമ കൊണ്ട് അഹങ്കാരത്തിൻ്റെ ഉത്തുംഗ ശൃംഗത്തിലെത്തിയിരിക്കുന്ന സാത്താനെ കീഴ്പ്പെടുത്തിയവളാണ് പരിശുദ്ധ അമ്മ. ആ മാതൃക നമുക്ക് എന്നും മാർഗദീപമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ നാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ത്രിത്വം മാത്രം മഹത്വീകരിക്കപ്പെടട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി.